nelkrishi വീണ്ടെടുക്കാനൊരുങ്ങി നെന്മേനിയിലെ നറമാട് പാടശേഖരം. ഇറിഗേഷൻ വകുപ്പിന്റെ ഡാം നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കെയാണ് കർഷകർ നെൽകൃഷി വ്യാപകമാക്കാൻ ഒരുങ്ങുന്നത്. ജലക്ഷാമത്തെ തുടർന്ന് പ്രദേശത്തെ പല കർഷകരും മറ്റു കൃഷിയിലേക്ക് മാറിയിരുന്നു.
നെന്മേനി പഞ്ചായത്തിലെ നമ്പ്യാർകുന്ന് കല്ലൂർ നർമാട് പാടശേഖരത്തിലാണ് ഇറിഗേഷൻ വകുപ്പിന്റെ ഡാം നിർമ്മാണം പുരോഗമിക്കുന്നത്. 1 കോടി 14 ലക്ഷം രൂപ മുടക്കിയാണ് ഡാം നിർമ്മിക്കുന്നത്.
ജലത്തിന്റെ വെള്ളത്തിന്റെ സൗകര്യക്കുറവുകൊണ്ട് ഇവിടെ പല കരകൃഷിയിലേക്കൊക്കെ കർഷകർ തിരിയേണ്ടി വന്നിട്ടുണ്ട്. അവർക്ക് പലവിധമായ നഷ്ടങ്ങളും കാര്യങ്ങളും. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ 1 കോടി 14 ലക്ഷം രൂപയോളം മുടക്കിയിട്ടാണ് ഇപ്പോൾ ഈ കനാലിവിടെ പൂർത്തിയാക്കുന്നത്. അതിൻ്റെ പണി ഏറെക്കുറെ ഒരു 60% ആയിട്ടുണ്ട്. ഇത് ഭംഗിയായി നിറവേറ്റി തരികയാണെങ്കിൽ ഇവിടെ നെൽകൃഷിയൊക്കെ അഭിവൃദ്ധിപ്പെടുമെന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ.
ഇത് പൂർത്തിയാവുന്നതോടെ നെൽകൃഷിക്ക് ഗുണമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ കർഷകർ. ജലക്ഷാമത്തെ തുടർന്ന് പലരും മറ്റു കൃഷികളിലേക്ക് മാറിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇറിഗേഷൻ വകുപ്പ് ഡാം നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞത്. പ്രദേശത്ത് 40 ഹെക്ടറോളം വയലുകളുണ്ട്. കടുത്ത ജലക്ഷാമം നേരിടുന്ന പ്രദേശത്ത് ഡാം വരുന്നതോടെ സമീപത്തെ കിണറുകളും ജലസമൃദ്ധമാകും. News bureau, Bathery.